Welcome to Raji's Kitchen World. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളിന്ന് അടിപൊളിയൊരു സാമ്പാർ സാദമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഗ്ലാസിൻ്റെ ഇതേ അളവിന് തന്നെ നമുക്ക് ഒരു ഗ്ലാസ് അരിയും കൂടെ എടുക്കാം. ചോറ് വയ്ക്കുന്ന അരി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അരിയും പരിപ്പും ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. നമ്മൾ രണ്ട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇത് ഇങ്ങനെ തന്നെ ഒരു 10 മിനിറ്റ് വെക്കാം നമുക്ക്. ഇപ്പോൾ സാമ്പാർ സാദത്തിന് ആവശ്യമുള്ള പച്ചക്കറിയെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിവിടെ പടവലങ്ങ, ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക, ബീൻസ്, ക്യാരറ്റ്, പച്ചമുളക്, തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും, ഇത്രയും സാധനങ്ങൾ ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ കുക്കറിലാണ് ഇന്ന് സാമ്പാർ സാദം ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ എണ്ണ ഒഴിച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിലോട്ട് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇത് മൂന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരയ്ക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം 2-3 വറ്റൽ മുളക് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റി കൊടുക്കണം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത് സാമ്പാർ സാദം. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ എടുത്തു വെച്ചേക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാ വെജിറ്റബിൾസും ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇത് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ് നമുക്ക് എണ്ണയിൽ കിടന്ന് തന്നെ ഇതൊന്ന് വഴണ്ട് വരട്ടെ. ഇപ്പോൾ ഈ പച്ചക്കറിയെല്ലാം ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചേക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എണ്ണയിൽ കിടന്ന് തന്നെ ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുന്നവരേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുത്തേക്കാം നമുക്ക്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണിത്. ഇപ്പം നമ്മൾ പച്ചക്കറി എല്ലാം ഏകദേശം എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇതിനാവശ്യമായുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ അളവിന് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇപ്പോൾ ആവശ്യത്തിന് പെരുങ്കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് നമുക്ക് എണ്ണയിൽ കിടന്നൊന്ന് ആ പൊടിയുടെ പച്ചമണമെല്ലാം ഒന്ന് പോകുന്നത് വരയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എണ്ണയിൽ കിടന്ന് വെജിറ്റബിൾസും മസാലയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴുകിയെടുത്ത് വെച്ചേക്കുന്ന അരിയും പരിപ്പും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എല്ലാ അരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ സാധാരണ ചോറ് വയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഇതിന് സാമ്പാർ ചോറിന് നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. 1 ഗ്ലാസ് വെള്ളം എക്സ്ട്രാ ഒഴിക്കുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞ് നല്ല സൂപ്പറായിട്ട് വെന്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിൻ്റെ ലിഡ് വെച്ച് മൂടി വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരേക്കും വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കർ നല്ലതായിട്ട് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുപ്പ് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ സ്റ്റീമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് മുമ്പ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് കുഴഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് വെന്ത് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികൾ ആ പച്ചക്കറിയൊക്കെ ഒന്ന് എടുത്ത് കളയാതെ അതങ്ങനെ തന്നെ കഴിക്കും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സാമ്പാർ സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.